എന്റെ മുന്നിൽ ഒരാണിരുന്നിട്ട്
ഏയ് എനിക്കതിലൊന്നും ഒരു നാണമില്ല. കാരണം ഞാൻ റിയൽ മനുഷ്യനാണ്. അറിയണം മനുഷ്യാ നീ ഒരു മഹാകാര്യത്തെ, അത് നിൻ്റെ ആത്മാവിൻ കഥയാണിത്. എനിക്ക് റിയലിനോടാ ഭയങ്കര ഇഷ്ടം. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് എൻ്റെ വിലയൊന്നും പോകുന്നില്ല, ഒരിക്കലും ഇടിയാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ഇത്രയും ബോൾഡായ ഒരു മനുഷ്യൻ കരയണല്ലേ, അതാണ് മനുഷ്യൻ, മനുഷ്യരാണത്.
അയ്യോടാ ലവ് you. എനിക്കറിയാലോ ഞാനും കൂടെ ആ ഇത്തിരി എന്റെ
ഇന്നത്തെ പുതിയ ചതിക്കുഴികളിലേക്ക് എന്നെ എന്നെ കൊണ്ടെത്തിക്കാനുള്ള.
ഈ അത് തോന്നലാണ്. നിങ്ങക്ക് അമ്മേനെ വിശ്വാസമാണോ?
ആ അതെ, പിന്നെ അതെ
എന്നെ വിശ്വാസമാണോ? ആ സ്ത്രീകളെ വിശ്വസിക്കൂ. അത് ഞാൻ പറഞ്ഞത് ഒരാൾ അങ്ങനെ കാണിച്ചു എന്നുള്ളത് കൊണ്ട്.
അതെ. ഈ എന്നെ ആരെങ്കിലും വഞ്ചിച്ചു കഴിഞ്ഞാൽ അപ്പം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു അർദ്ധരാത്രി നിന്നിട്ട് മുട്ടുകുത്തി കൈകളേക്ക് ഉയർത്തി, എൻ്റെ ദൈവമേ, ആകാശങ്ങളും ഭൂമി സൃഷ്ടിച്ച എൻ്റെ തമ്പുരാനെ, സൃഷ്ടാവായ ദൈവമേ, അങ്ങ് ഞാൻ വാഴ്ത്തുന്നു. എന്നാൾ ഇന്ന ചെയ്തിട്ടുണ്ട്, ഒന്നൊന്ന് പരിഗണിച്ചേക്കണം. ഒറ്റ വാക്ക് പറയുള്ളൂ.
ഉം ഉം
പരിഗണന എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എനിക്കിട്ട് ഒരാൾ പണിത് കഴിഞ്ഞാലേ പെട്ടെന്ന് അവിടെ പണി കിട്ടാറുണ്ട്. കാരണം ഞാൻ ഒരു സത്യസന്ധനായ മനുഷ്യനാണ്.
ഉം
കോഴിക്കോട് അന്ന് സിനിമ ഇറങ്ങിയിട്ടില്ല, ഒരു മൊയ്തീനുണ്ട്.
ഉം
അവരിത് തന്നെ വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള ആൾക്കാരാണ്.
ഉം.
അത് പത്രത്തിലുണ്ടായിരുന്നു അവരുടെ കഥ, വായിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതുപോലെ നിങ്ങളുടെ ജീവിതം. അപ്പോൾ ഉമ്മയുടെ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു കാഞ്ചന പോലെ ഞാനിപ്പോൾ നിൽക്കുകയാണ്. അത് അവൾ വേറെ കല്യാണം കഴിച്ചു പോയി, അവിടെയെങ്കിലും ജീവിക്കട്ടെ, ഇവിടെ തൊട്ടടുത്തുണ്ട്.
ചേട്ടാ, എന്നോട് അന്ന് എന്നോട് സംസാരിച്ചപ്പോ തന്നെ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു. ദേ കരയല്ലേ, കര തുടച്ചോ വേണമെങ്കിൽ ഞാൻ അമ്മ എന്ന് പറഞ്ഞ അതന്നെ തോമയുടെ കറുത്ത കൂളി അമ്മ നമുക്കൊക്കെ.
ആ അല്ല അമ്മ എന്താ
പക്ഷെ എനിക്കിപ്പോ അത് അടിയായ പോലെ ആയല്ലോ. എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് പേടി. അപ്പം ചേട്ടനോട് അത് തന്നെയാണ് എനിക്ക് സ്ഥാ എന്നോട് പറഞ്ഞൊരു ഡയലോഗ് ഇങ്ങനെയാണ്, ശരണ്യ എന്നോട് കല്യാണം കഴിച്ചു എന്ന് ചോദിക്കരുത്, എനിക്ക് പേടിയാണ് സ്ത്രീകളെ, അല്ല സ്ത്രീ എനിക്കിനി എനിക്ക് സൗഹൃദം ഇഷ്ടമാണ്, പക്ഷെ ഇനി ഒരാളെ പ്രണയിക്കാൻ, ആ അതെ അതിൽ പ്രണയിക്കാനോ അല്ല പ്രണയിക്കാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ ഭയങ്കര പേടിയാണ് എന്നാണ്.
എനിക്ക് മനുഷ്യരെ ഇഷ്ടമാണ്. അതിൽ ലേഡിയാണെന്നോ ലേഡിയാണെന്നോ അത് ആണാണെന്നോ പേടിയാ പേടിക്കാനല്ലേ.
ആ ആ
വെറുതെ ഒരു ഇത് വന്ന് ഞാൻ എൻ്റെ ജീവിതം കളയും, ഉറപ്പായിട്ടും കളയും. എന്തിന്? കാരണം ഇങ്ങനെ ജീവിച്ച് ഞാനിപ്പോൾ സെറ്റായി, ഇതൊക്കെ അല്ലേ. കാരണം ഒരു തോന്നിയാസ ജീവിതമായിരിക്കാം.
ഉം ഉം ഉം
കാരണം വഴിയിലൊരു പാട്ട് കണ്ടാൽ ഞാൻ ഡാൻസ് ചെയ്യും, ആൾക്കൂട്ടത്തിൽ കൂടിയിരുന്ന് ഡാൻസ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കാം.
ഉം ഉം. ആ ഇപ്പൊ എന്നാന്നറിയോ, അപ്പം അപ്പൊ അമ്മയുടെ കാര്യം പറഞ്ഞു.
ആ ആ ആ ഹാ ഹാ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
അമ്മ ഒരു സ്ത്രീയാ, അവരും ഇതുപോലെ തന്നെ നമ്മളെ നോക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണല്ലോ.
ആ
അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല ഇതില്. പ്രണയം അല്ലെങ്കിൽ സ്നേഹം ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അനുഭവിക്കുന്നത്. പലരും ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ എന്ന് നിന്റെ മൊയ്തീൻ.
ആ ഹാ അയ്യോ, അത് അത് പറയുമ്പോൾ ഒരു ഇൻസിഡൻറ്റ് കണ്ടിട്ട് ഒരു ബീവി ഇത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തയുടെ അടുത്ത് ഈ ഉമ്മ പ്രാർത്ഥനയ്ക്ക് പോകും. അവരുടെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് മാറാൻ വേണ്ടി അവിടെ പ്രാർത്ഥനയ്ക്ക് പോകും. അപ്പോൾ എന്നെയും കൊണ്ടുപോകും, അവളെയും കൊണ്ടുപോകും. അവരുടെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ, പ്രാർത്ഥിക്കുന്നൊക്കെ. അങ്ങനെയൊക്കെ കുറേ സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അവർ ഒരിക്കലും പറഞ്ഞു, ഇവിടെ ഒരു കാഞ്ചനയുണ്ട് കോഴിക്കോട്, അന്ന് സിനിമ ഇറങ്ങിയിട്ടില്ല, ഒരു മൊയ്തീനുണ്ട്, അവരിത് തന്നെ വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അത് പത്രത്തിലുണ്ടായിരുന്നു അവരുടെ കഥ, വായിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതുപോലെ നിങ്ങളുടെ ജീവിതം. അപ്പോൾ ഉമ്മയുടെ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു കാഞ്ചന പോലെ ഞാനിപ്പോൾ നിൽക്കുകയാണ്. അത് അവൾ വേറെ കല്യാണം കഴിച്ചു പോയി, എവിടെയെങ്കിലും ജീവിക്കട്ടെ. ഇവിടെ കറുകപ്പള്ളിയുണ്ട്, തൊട്ടടുത്തുണ്ട്.
നമ്മള് ഇനിയും
ഇനി ഇത് കണ്ടുമുട്ടാൻ. അപ്പോൾ ചിലരെ ചോദിച്ചു, അവളെ കണ്ടുമുട്ടിയാൽ എങ്ങനെ ഇരിക്കും? ഞങ്ങൾ കണ്ടുമുട്ടിയാൽ
എന്തിനാ അവളെ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ടല്ലോ ഇവിടെ, കണ്ടുമുട്ടും നിങ്ങളുടെ മനസ്സറിയുന്നത്. നിങ്ങളൊരു നിങ്ങളിപ്പോ ആ കൺ ആ അതിലൂടെ ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിയിട്ട് എനിക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്.
ആ
കാരണം നിങ്ങൾക്കറിയാലോ ഞാനും കൂടെ ആ ഇത്തിരി എൻ്റെ ലൈ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് എൻ്റെ മുന്നിൽ ഒരു ആണിരുന്നിട്ട്.
ഇത്രയും ബോൾഡായ ഒരു മനുഷ്യൻ കരയണല്ലേ, അതാണ് മനുഷ്യൻ, മനുഷ്യരാണത്, നമ്മളൊക്കെ മനുഷ്യരല്ലേ. ഏയ് എനിക്കതിലൊന്നും ഒരു നാണമില്ല, കാരണം ഞാൻ റിയൽ മനുഷ്യനാണ്. എനിക്ക് റിയലിനോടാണ് ഭയങ്കര ഇഷ്ടം. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് എൻ്റെ വിലയൊന്നും പോകുന്നില്ല, ഒരിക്കലും ഇടിയാൻ പോകുന്നില്ല. എൻ്റെ ഇല്ല, ഒരിക്കലും ഇടിയില്ല.
അയ്യോടാ ലവ് യു. അത് വേണം, അത് വേണം.
കാരണം
കാരണം എല്ലാവരും പറയും ആൺകുട്ടികൾ കരയരുത്.
ഞാൻ ഒരാ ഒരാളുടെ പ്രശ്നം വന്നു കഴിഞ്ഞാലേ ഞാൻ അയാളുടെ കൂടെ ഇരുന്ന് കരയുന്ന ഒരാളാണ്, അറിയോ?
ആ എല്ലാരും പറയും ആൺകുട്ടികൾ കരയരുത്. അപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു കോമഡി കോമഡിയിൽ ഒരു പെണ്ണ് പറയുന്ന, പിന്നെ ആൺകുട്ടികൾക്ക് വരുന്ന കണ്ണീര് സ്ട്രോ ഇട്ട് തുപ്പിക്കളയണോ എന്ന് ചോദിച്ചു.
അതൊക്കെ
ഏ അത് ഉണ്ടാവണം.
കറക്റ്റ്.
കാരണം നമ്മൾ ഇതും കൂടെ കൂടിയതാണ്.
പിന്നെ അതൊക്കെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ.
ആർക്ക് വേണ്ടി പിടിച്ചു വെക്കണോ?
പിന്നെ
ആ പിന്നെ ഇപ്പൊ പറഞ്ഞു കുറച്ച് ഫ്രണ്ട്സ് ഇഷ്ടമാണ്, ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമാണ് എനിക്ക്, സൗഹൃദം, ആ കമ്പാനിയൻഷിപ്പ്.
സൗഹൃദം ഇഷ്ടമാണ്, കമ്പാനിയൻഷിപ്പ്.
ഇപ്പൊ ഒരു
കമ്പാനിയൻഷിപ്പ് ക്രിസ്തു, ഞാൻ എപ്പോഴും ക്രിസ്തു എന്ന് പറയുമ്പോൾ ആരോഗ്യമായിട്ട് തോന്നുന്നത് ക്രിസ്തുവിൻ്റെ മറ്റേ പെസഹ ഇതിന് ആ സുഹൃത്തുക്കളെ കൂടെ ഇരുന്നിട്ട് ഒരു കമ്പാനിയൻഷിപ്പ് ഉണ്ടായി.
ഇല്ല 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 ആ ആ
അതിനെ പെസഹ അത്താഴം അല്ലെങ്കിൽ അന്ത്യ അത്താഴം എന്ന് പറയും.
ആ ആ
ഏ ഈ അന്ത്യ അത്താഴത്തിൻ്റെ മെയിൻ എന്താ? അത്താഴമാണ്.
ആ
അത്താഴം കഴിക്കുക, അല്ലെങ്കിൽ അവരോട് ഒരു ലഞ്ച് കഴിക്കുക, ശരണ്യയുടെ ഒരു ഒരു ജ്യൂസ് കഴിക്കുക, ഒരു ഫുഡ് കഴിക്കുക, നമ്മൾ പറഞ്ഞില്ലേ കഴിക്കാൻ.
ആ
അതാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു തുടക്കവും ഒടുക്കവും, ഒരു യാത്ര, ഒരു ഒരു ട്രാവലിങ് ഫ്രണ്ട്ഷിപ്പ്, ഒരു റിലേ ആണ്, ഒരു റിലേഷൻഷിപ്പാണ്.
ആ ആ ആ
ഇന്ന് സിറ്റുവേഷൻഷിപ്പും ഇതൊക്കെയാണ് എല്ലാവരും ജീവിതത്തിലുള്ളത്.
ഉം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഡേറ്റിംഗ് ആപ്പിൽ വല്ലതും ഇത് ചെയ്തിട്ട് ചെയ്യ്, നിങ്ങൾക്ക് നല്ല കമ്പാനിയനെ കിട്ടും.
അവിടെ അങ്ങോട്ട് ആ ഒരിക്കലും ചെയ്യില്ല.
ഞാൻ പറയണത് അതായത് നമ്മൾ ഈ പറഞ്ഞല്ലോ നമുക്ക് അതിനകത്ത് സംസാരിക്കാൻ പറ്റും, നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
അയ്യോ, അതിലൊക്കെ ഒരു ചതി ഉണ്ടാവുമല്ലോ.
ഞാൻ പറയണത് എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ഒറ്റപ്പെടലാണ് കുറച്ച് നാൾ. ഇപ്പം അമ്മ ഉണ്ടായിരുന്നോ, അമ്മ പോയി, ഇപ്പൊ ഈ പറയുന്ന എട്ട് സഹോദരന്മാർ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എട്ട് മക്കളുണ്ടായിരുന്നു, എട്ട് മക്കളിൽ ഏഴ് പേർക്കും ഫാമിലിയായി അവരുടെ.
കേട്ടോ. ഇപ്പം ഇപ്പോൾ ഒരു ക്രിസ്മസ് ഈസ്റ്റർ വന്നു കഴിഞ്ഞാൽ ആരും എന്നെ വിളിക്കാറില്ല, ചേട്ടനനിയന്മാർ ആരും വിളിക്കാറില്ല.
അച്ചോടാ
പക്ഷെ അതാണ് അതാണ് ഇഷ്ടമെന്ന് എനിക്ക്, അതാണ് ഇഷ്ടം. അതുകൊണ്ട് ദൈവം അങ്ങനെ ആക്കി വെച്ചത്, മനസ്സിലായോ? ഒരാളൊരു കോളും ഉണ്ടാകാറില്ല, ഒരു ഫുഡും ഇല്ല. എനിക്ക് ഇഷ്ടമാണത്. ചിലപ്പോൾ അന്ന് നാച്ചുറൽ സാധാ ഫുഡ് കഴിച്ചിട്ടും അതൊരു വാശിയാണ്.
ചേട്ടാ അത്
ആ ഒറ്റപ്പെടൽ അമ്മ ചെയ്തു വെച്ചില്ലല്ലോ, അമ്മ ചെയ്ത് തരാൻ പറ്റില്ല നമുക്ക്.
ഞാനേ അമ്മയുടെ സ്ഥാനത്തൊന്നും നിൽക്കില്ല, എനിക്ക് അത്ര പ്രായമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ ഞാനൊരു നല്ല കൂട്ടുകാരി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് നല്ലൊരു കമ്പാനിയനെ കണ്ടെത്തിയിട്ട് നിങ്ങൾ നന്നായിട്ടൊരു ഡേറ്റിംഗ് ആപ്പിൽ നോക്കണം.
ഉം. ഉം. ഉം.
ഉം കേട്ടോ?
ഇന്നത്തെ പുതിയ ചതിക്കുഴികളിലേക്ക് എന്നെ എന്നെ കൊണ്ടെത്തിക്കാണ്.
ഈ അത് തോന്നലാണ്. നിങ്ങൾക്ക് അമ്മേനെ വിശ്വാസമാണോ?
ആ അതെ, പിന്നെ അതെ
എന്നെ വിശ്വാസമാണോ? ആ സ്ത്രീകളെ വിശ്വസിക്കൂ. അത് ഞാൻ പറഞ്ഞത് ഒരാൾ അങ്ങനെ കാണിച്ചു എന്നുള്ളത് കൊണ്ട് എന്നോട് പറഞ്ഞില്ല.
അതെ,
ആ ഒരു ഉപമ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ജീവനുള്ള മത്സ്യം പിടിച്ച് അതിനെ വരഞ്ഞിട്ട് ഉപ്പും മുളകും ഇട്ടിട്ടിടാന്ന് പറഞ്ഞല്ലേ
അത് നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം കേട്ടോ. ആ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ആ ചോര ഇങ്ങനെ ടിക് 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 എന്ന് പറഞ്ഞ് ആ ട്രിഗറായിട്ട് ഇങ്ങോട്ട് പൊടിയണം. അത് രസമാണ് അത്.
ചേട്ടാ. ഞാൻ ഡേറ്റിംഗ് ആപ്പിന്റെ ഹോൾസെയിൽ ഡീലറൊന്നുമല്ല, പക്ഷേ ഒരു കമ്പാനിയൻ നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അത് നല്ല കറക്റ്റ്.
ഒരു ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, ഒരു നമ്മളെ കേൾക്കാൻ, നമ്മളെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ ഒന്ന് ഇരിക്കാനൊക്കെ നമ്മൾ ഞാൻ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ ആ ഉം.
അതില്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാനും എനിക്ക് ഭയങ്കര ബോറടിക്കുമ്പോൾ ആരും ഈ പറഞ്ഞല്ലോ ഈ എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോൾ നമുക്ക് പോകാനൊരിടവോ ഒന്നുമില്ലാണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്.
ആ ആ ആ
അത് നമുക്ക് നമ്മളെ വീട്ടിൽ ഇപ്പൊ എട്ട് മക്കളെന്നൊക്കെ പറയുമ്പോൾ എന്ത് എന്ത് വലിയ വീടായിരുന്നു.
അതെ,
അവിടെ നിന്ന് നമ്മൾ ചുരുങ്ങി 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 ഒരാളിലേക്ക് എട്ടിന് രണ്ട് പത്ത് പേര്.
കൂടും ആരവവും കൂടും കൂട്ടുകാരും ആരവവും ഒഴിഞ്ഞ് ഏകാന്തതയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ.
ഏ സത്യം പത്ത് ഒരാളിലേക്ക് ചുരുങ്ങാന്ന് പറയുമ്പോൾ അയാൾ എന്ത് പെയിനായിരിക്കും. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഒരു വലിയ പെയിനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് പേടിക്കരുത്.
അതെ.
നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു എന്താ പറയുക, പറ്റിക്കാൻ നിങ്ങളുടെ അടുത്ത് ഇനിയും ആൾക്കാർ വരും.
ആ
എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾക്ക് അത്യാവശ്യം gold ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ എഴുതി കൊടുക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പറമ്പും വസ്തുവും വരെ നിങ്ങൾ എഴുതി കൊടുക്കും. അതല്ല, നിങ്ങൾക്ക് വരും.
ഉം.
നിങ്ങളുടെ നല്ല മനസ്സാ.
ഉം. ഉം, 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 ഉം.
ഏജ് ഒന്നും ഒരു കാര്യമാക്കണ്ട. ഏ ഏജ് അതൊന്നും ഒരു വലിയ കാര്യമല്ല.
Okay okay,
നിങ്ങൾക്ക് മുടിഞ്ഞ ലുക്കാ.
thank you, thank you God, thank you God, thank you.
ഞാൻ serious ആയിട്ട് പറഞ്ഞ.
ആ ആ ആ.
ആ ആ കണ്ണാടി ഒന്ന് ഒരുക്കി കണ്ണൊക്കെ ഒന്ന് കാണട്ടെ കാണട്ടെ.
എന്തിനാ?
അത് കൊരഞ്ഞു നാശ കോശമായി.
ഓക്കെ.
നന്നായിട്ട് തുടച്ചു, നന്നായിട്ട് തുടച്ചു. ഇനി സ്റ്റൈലിഷ് ആയിട്ട് വെച്ചോ. ആ ആ അടിപൊളി, സൂപ്പർ.
കരയണമെന്നൊരു ഒരു പുരുഷൻ്റെ സ്ട്രെങ്ത് ആണെന്ന് ഞാൻ വിശ്വസിക്കും.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ സ്വർണ്ണമൊക്കെ കാണിച്ച ചിലപ്പോ ആൾക്കാരിങ്ങനെ വരുവായിരിക്കാം.
കാരണം അത് ഉം.
പക്ഷെ അതൊന്നും അല്ലാതെ നിങ്ങൾക്കെന്ന് പറഞ്ഞ ദേ ഞാൻ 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 ഈ പറഞ്ഞ പോലെ ഒരു ദൈവവിശ്വാസിയല്ല.
ഉം.
പക്ഷേ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നമുക്ക് അല്ല, ഞാൻ
ദൈവവിശ്വാസിയല്ല. എന്തുകൊണ്ട്? ഓക്കെ, ഈ പുതിയ ലോകത്തിൻ്റെ ഒരു ക്രമം കൂടിയാണ്. ഏ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവിശ്വാസി ആകരുതെന്ന് പറയണം.
അല്ലല്ലല്ല
അങ്ങനെ മതവിശ്വാസി ആകരുത്. ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കണം.
ഞാനേ ഞാന് ആ അത് തന്നെ ഞാൻ പറഞ്ഞു വന്നേ.
പ്രപഞ്ചം കൂടെ നിൽക്കും. പ്രപഞ്ച പ്രപഞ്ചത്തിന് നന്ദി കരയറ്റിക്കൊണ്ടിരിക്കുക. ഈ ഓരോ അണുക്കളിലും നന്ദി കരയണം. ഈ പ്രപഞ്ചത്തിൻ്റെ അതിവിസ്മയങ്ങളിലോട്ടൊന്ന് കടന്നു നോക്കിയേ, എത്ര മിൽക്കി വേസ് ഉണ്ട്, സൗരയൂഥങ്ങളുണ്ട്, ലക്ഷം മില്യൺസ് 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 പറയുമ്പോൾ നമ്മൾ അത്ഭുതം കൊള്ളും.
ആ യെസ് യെസ്
ഞാനിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുതം, ദിസ് മിറാക്കിളാണ്.
ആ
ഇത് എന്ത് മിറാക്കിള, മാജിക്കൽ മിറാക്കിള. സൂര്യൻ, സൂര്യൻ്റെ സഞ്ചരിക്കുന്നത്, സൂര്യനെ ഭൂമി ചുറ്റുന്നു, സൂര്യൻ സൗരയൂഥത്തെ ചുറ്റുന്നു.
ആ ആ
ആ എത്ര ഗ്രഹങ്ങളുണ്ട്, ആ ആ യാത്ര പ്രകാശവർഷം എന്ന് പറഞ്ഞൊക്കെ ഇതിൻ്റെ ആ ഒരു അന്തർധാരയിലോട്ട് കടന്നു കഴിഞ്ഞാൽ അതിലൊരു ബ്ലാക്ക് ഹോള് എന്നൊക്കെ പറയുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ അതിഭയാനകമായ അതിഭയാനകമായ വിസ്മയമാണ്.
ഉം.
ഈ വിസ്മയത്തുമ്പത്ത് നമ്മളൊരു കൊച്ചു മനുഷ്യൻ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു thanks ഇല്ല.
ആ നമ്മളെ
ഇതിനൊരു സൃഷ്ടാവുണ്ട്, ഇതിനൊരു പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്, ഒരു ക്രിയേറ്ററുണ്ട്. ക്രിയേറ്റർ ഓഫ് ഗോഡിന് നന്ദി പറയുക. നമ്മൾ കാണുന്ന നമ്മൾ അള്ളായിക്കോ ശിവനോ ക്രിസ്തുവിനോ നന്ദി പറയുന്നതിലുപരി ഈ പ്രപഞ്ചത്തെ നോക്കിയാൽ കൈകൾ ഉയർത്തി ഞാൻ പ്രാർത്ഥിക്കുള്ളൂ.
അത് തന്നെ, നമ്മളെപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. ഉം ഉം.
മുട്ടുകുത്തി എന്നെ ആരെങ്കിലും വഞ്ചിച്ചു കഴിഞ്ഞാൽ അപ്പം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു അർദ്ധരാത്രി നിന്നിട്ട് മുട്ടുകുത്തി കൈകളേക്ക് ഉയർത്തി, എൻ്റെ ദൈവമേ, ആകാശങ്ങൾ ഭൂമി സൃഷ്ടിച്ച എൻ്റെ തമ്പുരാനെ, സൃഷ്ടാവായ ദൈവമേ, അങ്ങ് ഞാൻ വാഴ്ത്തുന്നു. എന്നാൾ ഇന്ന ചെയ്തിട്ടുണ്ട്, ഒന്നൊന്ന് പരിഗണിച്ചിരിക്കണം. ഒറ്റ വാക്ക് പറയുള്ളൂ.
ഉം ഉം ഉം.
പരിഗണന എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എനിക്കിട്ട് ഒരാൾ പണിത് കഴിഞ്ഞാലേ പെട്ടെന്ന് അവിടെ പണി കിട്ടാറുണ്ടോ? കാരണം ഞാൻ ഒരു സത്യസന്ധനായ മനുഷ്യനാണ്, അതുകൊണ്ട് പണി കിട്ടുമെന്നുള്ളത് എനിക്കറിയാം, ഉറപ്പാണ്.
ഉം ഉം. കിട്ടും എന്നുള്ള കാര്യം അറിയാം. ആ, അതൊക്കെ പോട്ടെ പോട്ടെ. ഈ കയ്യിലിട്ടേക്കുന്നതിലെ ഈ മോതിരങ്ങളെ, മറ്റേ ഈ ഈ നവരത്നം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വല്ലത്തിന്റെ ഇല്ല.
അങ്ങനെ ഒൺലി ഫാക്ടർ സ്റ്റൈലാണ്, സ്റ്റൈലിനാണ് ഇമ്പോർട്ടൻറ്റ്, കംഫോർട്ടിനല്ല ഇമ്പോർട്ടൻറ്റ്.
ആ സ്റ്റൈല്. ആ ഹാ ആ അതിലൊരു മോതിരം ഒന്ന് കാണിക്കുമോ? ആ, എ- എ- എനിക്ക് കയ്യിലിടാൻ തരാവോ ഒരെണ്ണം?
ഇരിക്കട്ടെ ഒരു പൊൻതൂക്കം.
ഞാനിതും കൊണ്ട് പോവത്തൊന്നുമില്ല. ആ, അമ്മച്ചി.
എന്താ പൊന്നെ, അത് ഊരി പോകൂട്ടാ.
ആ, ഇത് ലേഡീസ് മോ ലേഡീസ് മോതിരമാണ് എനിക്ക് തന്നത്.
ഇത് തടി, ഇത് ആ തടിയുള്ള കൈയാണ്.
ആ ഹാ ഹാ ഹാ.
ചിലപ്പോൾ കാലിൻ്റെ ആ തള്ളവിരലിൽ വേണ്ടി ഇരുന്നോണ്. എൻ്റെ വിരൽ എനിക്ക് മാത്രമേ ഉള്ളൂ.
ഇത് നോക്കി ഒരുത്തനുണ്ട് ഇടി ഇടിച്ച
ആ ഇത് ചെയ്യാം. പിന്നെ പിന്നെ ഒരാളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവനെ കൊണ്ട് പോറിക്കുകയും ചെയ്ത് കൊണ്ടൊക്കെ ഒറ്റ പോറൽ പോറിക്കാൻ.
പഞ്ചാണല്ലേ? ഉം. കൊള്ളാം, നല്ല രസമുണ്ട്.
Thank you,
എൻ്റെ അമ്മേ.
thank you God.
Yes, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
ആ ആറ്റിറ്റ്യൂഡ്, നമ്മളെ ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡ് മനുഷ്യരോടും ദൈവത്തോടും നന്ദിയുള്ളവനായിരിക്കുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്.
ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പ്രകടിപ്പിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും വരും. തീർച്ചയായും. ആ, ഇനിയിപ്പം
ഈ ദൈവം എന്ന് പറഞ്ഞ സാധനത്തെ ആൾക്കാരൊരു അപ്പൂപ്പനായിട്ട് കാണും.
ഉം.
സ്വർഗ്ഗപിതാവ് എന്ന് പറയുമ്പോൾ താടിയും മീശയുള്ളൊരു അപ്പൂപ്പനായിട്ടാണ്. ഈ അപ്പൂപ്പൻ ചത്തുപോകൂലേ, പ്രായം കയറിയിട്ടല്ലേ.
ഉം. ഉം.
എൻ്റെ സ്വർഗീയ പിതാവ് അങ്ങനെ പെട്ടെന്നൊന്നും ചാകുന്ന ഒരാളല്ല.
ഉം.
ഈ പ്രപഞ്ചം എന്ന് നിലനിൽക്കുന്ന അന്ന് വരെ ഈ നാഥനായിട്ടുണ്ടാവും.
അന്ന് വരെ ഉണ്ടാവും. എനിക്ക് പെട്ടെന്ന് ഈ സ്വർഗീയത ഇങ്ങനെ കുറച്ചുകൂടെ ഒരു ക്രിസ്ത്യൻ പാട്ട് പാടിത്തരുമോ? ചെറുതിലേ കേട്ടിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട.
അല്ല, എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ട് ഞാൻ പറഞ്ഞു.
ആ,
അറിയണം മനുഷ്യാ നീ ഒരു മഹാകാര്യത്തെ, അത് നിൻ്റെ ആത്മാവിൻ കഥയാണിത്. അറിയണം മനുഷ്യ നീ ഒരു മഹാകാര്യത്തെ, അത് നിൻ്റെ ആത്മാവിൻ കഥയാണിത്.
ഉം. അല്ല, ഞാനേ എൻ്റെ കുട്ടിക്കാലത്തിലേക്കൊക്കെ കുറച്ച് പോയി.
ഈ ആത്മാവ് എന്ന് പറഞ്ഞ സാധനം, എനിക്ക് ആത്മാവിനെ വെച്ചിട്ടുള്ള വരികൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, സെമിത്തേരിയിൽ കുമ്പസാരം എന്ന് പറഞ്ഞാൽ ആത്മാവ് മരിച്ചിട്ടില്ല, ബോഡി അവിടെ കൊണ്ട് അടക്കിയത്.
ഉം. ഓക്കെ. ഉം.
എനിക്ക് മറ്റേ ഇയാളുടെ പാട്ടുണ്ടല്ലോ, ആത്മാ ആത്മാ ആത്മാവിൻ്റെ, എനിക്ക് വചന സിനിമയിലെ ഒരു പാട്ടില്ലേ, അജ്ഞാതനാം സഹയാത്രികൻ ഞാൻ നിൻ്റെ
അജ്ഞാതനാം സഹയാത്രികൻ ഞാൻ നിന്റെ ഉൾപ്പൂവി.
യാത്രികൻ ഞാൻ നിൻ ഉൾപ്പൂവിൻ തുടി, ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. എൻ്റെ റിംഗ് ടോൺ അത് തന്നെയായിരുന്നു. അപ്പം പലരും വിളിച്ചിട്ട് താനൊരു ചിന്തകനാണ്, അതെ ചിന്തകനാണ്.
ആ. ആ.
ഭയ അത് ഒരു മ്യൂസിക്കും ഇല്ലാത്ത അതിൻ്റെ ഈണം ആ വരികൾക്ക് തന്നെയാണ് ഒരു മ്യൂസിക്.
അജ്ഞാതനാം സഹ ഈ പറയുന്ന കൊറോണയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അറ്റയർ എന്ന് പറഞ്ഞു. ഏ അപ്പൊ കൊറോണയ്ക്ക് മുന്നേ ഒരു നോർമൽ നോർമൽ കൊച്ചിക്കാരൻ, ജീൻസും അന്നത്തെ ഫ്രീക്ക് ഡ്രസ്സൊക്കെ ആയിട്ട്.
ആ ആ ആ ഞാനെപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ആ,
സാധാരണ ഈ കൊറോണയ്ക്ക് മുമ്പും അവളെ സ്നേഹിക്കുന്ന സമയത്തും വേറൊരു സ്റ്റൈലായിരുന്നു. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇന്നും.
അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് മുടിയൊക്കെ ഉണ്ട്, നല്ല മുടിയൊക്കെ ഉണ്ട്.
പക്ഷേ ഈ മുടി കണ്ട് ഇപ്പൊ ഈ മുടി ഇങ്ങനെ ഡെയിലി ഷേവ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആദ്യം ഓർത്ത എന്താണെന്നറിയാവോ, നമ്മള് ഈ ഏ, മൊട്ടയായി മുടിയൊന്നും ഇല്ലാണ്ട് മറ്റേ കഷണ്ടി ആവുന്നൊരു ചിലവരിങ്ങനെ ചെയ്യാറുണ്ടല്ലോ, ഞാൻ അതാന്നാ വിചാരിച്ചത്.
ആ ഉം, ഉം. ഉം. ഉം, ഉം. അല്ലേ, വേറൊന്നും ചിന്തിച്ച്
പുരുകവും ഇല്ലേ?
എന്നെപ്പോലെ ഇങ്ങനെ ഒരു സിനിമ നടൻ ഉണ്ടെന്ന് ഒരു അമേരിക്കൻ ഡോക്ടർ പറഞ്ഞു.
ആ.
ആ ഡോക്ടർ പറഞ്ഞു ഇതുപോലത്തെ ഒരു ആക്ടർ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും എന്നെ ഇഷ്ടം കേട്ടോ.
ആ.
എന്താ എന്തുകൊണ്ടാണ് എനിക്കെൻ്റെ ദൈവത്തിന് നന്ദി, ദൈവത്തിന് നന്ദി പറയുന്നത്.
അയ്യോ, ഇപ്പൊ എനിക്ക് ഇഷ്ടമാ, എനിക്ക് നിങ്ങളോട് സംസാരിച്ച് ഭയങ്കര ഞാനേ ഈ
എല്ലാവരും എന്നെ എന്നെ പരിചയം, ഞാൻ കലവറയില്ലാതെ ആൾക്കാരോടൊരു പെരുമാറും. എൻ്റെ പെരുമാറ്റത്തിൻ്റെ എൻ്റെ ഞാൻ ഇങ്ങനെ ക്രൂരനാവില്ല. ക്രൂരനായിപ്പോയി എന്നെ പിടിവിട്ടു, അന്യ സിനിമ പോലെ ഇപ്പം.
ആ ആ
അപ്പം പിടിവിട്ടാതെ ഞാൻ എനിക്ക് ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചറിയാമോ, ഒരാളോട് തർക്ക ഒരാളോട് പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്, ഒരു തല്ലുണ്ടാക്കുക.
ആ
തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറൊരാളായി മാറും.
ഓക്കെ.
അപ്പോൾ എനിക്ക് തല്ലുണ്ടാക്കുന്നതും ഞാൻ പിടിച്ച് പിടിച്ച് നിൽക്കും, പൊട്ടിക്കഴിയുന്നു. പിന്നെ കൈവിട്ട് പോയാൽ പിന്നെ ഞാൻ മാറിപ്പോകും.
ഉം. നിങ്ങൾ ആ എന്നോട് പറഞ്ഞു കാറ്ററിങ് നടത്തുന്നുണ്ട്.
കാരണം എല്ലാ പ്രശ്നവും കൂടി പുറത്തേക്കാണ്. ഞാൻ കേട്ടെ,
ആസ് എ ഫുഡ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് കുക്കിങ്ങിലേക്ക് വന്നതാണോ അതോ ജോലി?
ഞാൻ കുക്ക് ചെയ്യില്ലല്ലോ, കഴിക്കലും അത്രേ ഉള്ളൂ.
കുക്ക് ചെയ്യില്ല, കഴിക്കില്ല. ഓ, ഞാനോർത്ത കഴിക്കുന്ന കാര്യം പറഞ്ഞ പുറത്ത് കുക്ക് ചെയ്യുന്ന.
ഏ കുക്ക് ചെയ്യില്ല, കുക്ക് ചെയ്യില്ല.
പിന്നെ ഇപ്പൊ കാറ്ററിങ്.
കുക്ക് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്തൊക്കെ നല്ല ഫുഡായിട്ട് അളന്ന് തൂക്കിയില്ലായിട്ടുള്ളൂ.
ആ ആ
കറക്റ്റ് കറക്റ്റ് ഇത്ര ഗ്രാം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ സമയം പോകും.
ആ
ഞങ്ങൾ കൊറോണ സമയത്ത് അമ്മയും ഞാനും കൂടി കുക്ക് ചെയ്ത് കഴിക്കും. അമ്മ പുറകിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും.
ഓക്കെ.
ഞാൻ അളന്ന് നോക്കി അമ്മച്ചിയുടെ പറയും എഴുന്നേ എഴുന്നേറ്റ് നോക്കുന്നൊക്കെ പറയും.
<laughs>
ഇട്ട് കഴിയുമ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ വേർത്ത് കുളിച്ച് ഈ സാധനം ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കും. എന്താ ടേസ്റ്റായിരുന്നറിയാമോ, ചൂടോടെ ഉണ്ടാക്കിയ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന അമ്മച്ചി ഞാനും കൂടി ഇരുന്ന് കഴിക്കും.
കഴിക്കുന്നേ.
ഭയങ്കര ഇഷ്ടം.
അപ്പച്ചൻ നേരത്തെ പോയോ?
ആ അപ്പച്ചനെ ചെറുപ്രായത്തിൽ തന്നെ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ വെച്ചു.
അപ്പച്ചൻ ആ അതിന് ശേഷമാണല്ലേ.
ഞങ്ങളൊക്കെ ചെറുപ്രായത്തിൽ.
അത് ആക്ച്വലി ഫാമിലി ഇങ്ങനെ കൂടത്തിൽ കൂട്ടാത്തത് കല്യാണം കഴിക്കാത്തതുകൊണ്ടാണോ അതോ ഇങ്ങനെ നടക്കുന്നോണ്ടാ?
അല്ലല്ല, അവരവരുടെ തിരക്കില്ല, ബിസിനസ്സിൻ്റെ തിരക്കില്ല.
അത്രേ ഉള്ളൂ.
ഏയ് എനിക്കത് പരിഗണിക്കാവുന്നേ ഉള്ളൂ.
ആ
ഞാനൊരു ഇതായിട്ട് പറഞ്ഞല്ല, ഒരു ഇഷ്ടക്കുറവായിട്ട് പറഞ്ഞല്ല.
ആ
അത് ഒരു രസം, ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അനുഭവം ഒറ്റയ്ക്കിരിക്കുന്നത്. ആ സമയത്ത് ഒരാൾ വിളിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്.
ആ ആ ആ
പക്ഷെ അത് ഇല്ലെങ്കിലെന്താ, ഞാനിത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ ആ ആ
ആ സമയത്ത് സാധാരണ ഒരു മീൽസ് കഴിച്ചിട്ട് പോകും.
ആ
അല്ലെ ചിലപ്പോൾ ഒരു അയൽവാസി കൊണ്ടുവന്ന് തരും.
ആ ആ ആ
ക്രിസ്ത്യാനി ഒരു അയൽവാസി രാവിലത്തെ ഫുഡും ഉച്ചക്കലത്തെ കൊണ്ടുവരും.
ആ.
അപ്പോൾ ഞാനൊരു വാടകക്കാരനിരുന്ന് കഴിക്കും.
എൻ്റെ പിറന്നാൾ അടുത്ത ദിവസം വരുന്നുണ്ടേ.
ഓക്കെ,
ഉം, ഞാൻ ഞാൻ നമുക്കൊന്നിച്ച് ഭക്ഷണം കഴിക്കാവേ.
കുപ്പി ഉണ്ടാവോ?
ഇത് ഇന്റർവ്യൂ ആണ്, ഇത് പുറത്തുവിടാനുള്ളത്.
അല്ല, ക്രിസ്ത്യാനിയല്ലേ, ഞങ്ങളെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന പറ്റില്ല.
ആ
പിന്നെ ഒറ്റക്കുള്ള ജീവിതമല്ലേ.
ആ, ആ,
അത് കൂട്ടുകാരിങ്ങനെ വിളിക്കും, ഇങ്ങോട്ട് വാ ബാറിൽ എന്നിട്ട് വിളിക്കും.
ആ.
വിളിക്കുമ്പോൾ ഒന്ന് പോകും, ഒരു രസം.
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ
ഇതൊക്കെ ഒരു ദിശയിലൊക്കെ വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ഒരു ദിശയിലൊക്കെ വേണ്ടേ.
വേണം വേണം. ഇപ്പം അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾക്ക് എന്താണോ ഇഷ്ടം
അത് അത് മോഹൻലാൽ വൈകിട്ട് എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ.
അതാണല്ലേ, നമുക്ക് എന്താണോ ഇഷ്ടം അത് നമ്മൾ ജീവിക്കുക എന്നുള്ളത് തന്നെ, ആരെയും ദ്രോഹിക്കാതെ ജീവിക്കുക.
അതെ അതെ, ആ കറക്റ്റ്.
നമ്മൾ നമുക്കുടെ ഇഷ്ടം മറ്റൊരാൾക്ക് ദ്രോഹമാവരുത്, പക്ഷെ നമുക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പം ഈ പറയുന്നോട് പറഞ്ഞു ഈ റിലേഷൻഷിപ്പിലെ തന്നെ ഉം, ഇതല്ല പ്രണയം അതൊന്നും അല്ലാണ്ട് കൂട്ടുകാരുമായിട്ട് കൂടുന്നതല്ലാണ്ട് സ്ത്രീ, ഇപ്പൊ ഒരു സ്ത്രീ കം- കൂട്ടുകാരി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കാം?
എനിക്കില്ല സ്ത്രീ കൂട്ടുകാരില്ല.
ഇല്ല.
അത് എൻ്റെ കൂട്ടുകാരൊക്കെ പറയും, ഇത്ര ലുക്ക് കൂടി ആയിട്ട് നിനക്കെന്താ കൂട്ടുകാർ ഇതില്ലാത്തത്? ഞാൻ പറഞ്ഞു, ഞാനവരെ അങ്ങനെ നോക്കുപോലുമില്ല. മീൻസ് നോക്കിക്കഴിയുമ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടാകും, പുഞ്ചിരി ഉണ്ടാകുമ്പോൾ I D ചോദിക്കും.
ആ
ആ പരിപാടി എനിക്ക് ഇല്ല.
ഓ
ഇൻസ്റ്റ I D മേടിക്കും. അതൊക്കെ വളരെ ഈസി ഇന്നത്തെ കാലത്ത്.
ഉം
ഒരു നോട്ടം മതി, ഒരു പുഞ്ചിരി മതി ഏഴ് I D മേടിക്കാനൊക്കെ.
ഉം ഉം
എൻ്റെ കൂട്ടുകാരന്മാർ കുറേ കോഴികളുണ്ട്. അപ്പം ഞാനാലോചിക്കും, ഈ കോഴികൾക്ക് എത്ര പെട്ടെന്നാണ് ഓരോ ഇത് കിട്ടണം.
ഉം
അപ്പം ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഉം
എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുന്ന കുറേ സുഹൃത്തുക്കളുണ്ട് കേട്ടോ.
ഉം ഉം ഉം
അത് റിയൽ സുഹൃത്തുക്കളായിട്ട് നിലനിന്ന് പോകാറുണ്ട്.
ഉം ഉം.
ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട് എന്നെ മനസ്സിലാക്കി എൻ്റെ അടുത്തേക്ക് വന്ന് അത് ആ സൗഹൃദങ്ങൾ എപ്പോഴും ഉണ്ട് കേട്ടോ.
ഇപ്പൊ എഴുതു ഉം.
ഇല്ല എന്ന് പറയണില്ല. ഞാനായിട്ടൊരു പെണ്ണിനെ കൈവശപ്പെടുത്തി എടുക്കുന്ന പരിപാടി എനിക്കില്ല.
ഓ, ഇങ്ങോട്ട് വന്നാൽ നമ്മള്
ഞാൻ ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കുന്ന നല്ല മനസ്സാണ്.
ആ ഓക്കെ.
അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
ആ
ഇതൊരു വെയിറ്റ്, വല്ലാത്തൊരു വെയിറ്റിംഗ് ആണത്.
പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒരെണ്ണം നമ്മൾ അത് വേണം എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചാലേ നമ്മുടെ അടുത്തേക്ക് വരത്തുള്ളൂ.
അത് തന്നെ കാര്യം.
അല്ലാണ്ട് ഈ കസേരയിൽ ഇവിടെ ഇരുന്നിട്ട് താഴെ നിന്നൊരു സാധനം കയറി വരാൻ പരിശ്രമിക്കണം.
ആ പരിശ്രമിക്കാറില്ല ഞാൻ.
അതായത് നമുക്കത് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പരിശ്രമിച്ചാൽ എന്തിനും നേടാന്നാണല്ലോ.
ഇല്ല, ഞാൻ പിന്നെ വരുമല്ലോ.
ഇപ്പം എ- എന്നോട് പറഞ്ഞു എഴുത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ആ, അപ്പം എങ്ങനെ സിനിമയ്ക്ക് ഇപ്പം ഇല്ല, പണ്ട്.
ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. പണ്ട്
അപ്പൊ ഇപ്പം ഒരു തോന്നുന്നു ഇപ്പൊ ഇപ്പൊ ഒരുപാട് സിനിമയുണ്ട്, ക- അത് സ്ക്രിപ്റ്റിംഗ് ഒക്കെ നോക്കിക്കൂടായിരുന്നോ? കുറച്ച് ഐഡിയോളജി ഉണ്ട്, ചിന്തിക്കുന്ന ആളാണല്ലോ.
അല്ല, എൻ്റെ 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 ഒരു കഥയുടെ സന്ദർഭം ഞാൻ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യ വണക്കം എന്ന് പറഞ്ഞാൽ, അയ്യ വണക്കം എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു അയ്യ, അയാൾ ഭയങ്കര ഒരു മാന്ത്രികനായിരുന്നു.
ആ
ഇങ്ങനെ ഷോളക്കിട്ട്.
ആ
അപ്പോൾ എനിക്കൊരു താളിയോല ഗ്രന്ഥം എൻ്റെ വീട്ടിലുണ്ട്. അതെടുത്ത് നോക്കുമ്പോൾ അതിൽ കുറച്ച് ചെടികളുടെ ചിത്രങ്ങളും കുറേ മോതിരങ്ങൾ. ഞാൻ നോക്കുമ്പോൾ ഒരു മതിലിൽ മോതിരം ഇതൊക്കെ ഉണ്ട്. മോതിരമൊക്കെ ഇട്ട് നോക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അന്നത്തെ സ്വർണ്ണ ജ്വല്ലറിയാണ് ഈ മാർക്കറ്റിൻ്റെ അകത്ത് ഒരു മതിലിൽ പടം വരച്ച് ഒരു തട്ടാനിരുന്നിട്ട് വിൽക്കുന്ന. അപ്പോൾ അവിടെ അത് കണ്ടു. അപ്പോൾ അവിടെ ഒരു ചെടിയുടെ രൂപമുണ്ട്. ഇത് നോക്കുമ്പോൾ മാച്ചാകുന്നു. ഇതിനെക്കുറിച്ചൊരു കൂട്ടത്തിലെ പൗരപ്രമുഖരെന്ന് ആ കഥ അപ്പോൾ അവരെന്ന് കാണിക്കുന്നുണ്ട്.
ഇത് കഥയാണോ?
അപ്പോൾ ഒരു ചെടി അവിടെ കാണുന്നു, അയാളെടുത്ത് കഴിക്കുമ്പോൾ അയാൾ ചെറുപ്പക്കാരനാകുന്നു, ഒരാട് ചെറുപ്പക്കാരനാകുന്നു.
ഓ
അപ്പോൾ എനിക്ക് കിട്ടിയൊരു അത്ഭുത സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് തേടി തമിഴ്നാട്ടിലോട്ട് പോകുന്നു. തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടുകാർ അയ്യോ വണക്കം എന്ന് പറഞ്ഞു, സെയിം. അപ്പോൾ ക്ലീഷേ ഭയങ്കര സുന്ദരക്കുട്ടപ്പനായിട്ട് തൊപ്പിക്ക് വെച്ച് അടിച്ച് പൊളിച്ച് മുട്ടത്തിലേക്ക് വെച്ച് ഒരു അടിച്ച് പൊളിച്ചുള്ള ഒരു ചെറുപ്പക്കാരൻ അയ്യ അയ്യായിട്ട് അവിടെ വാ വാഴുന്നത്.
ആ, ആ, ആ.
എന്നിട്ട് ഒരു മെഡിസിൻ ഇങ്ങനെ ഇറങ്ങണ ചെറുപ്പക്കാരാകുന്നു.
എങ്ങനെ? ഓ, ചെറുപ്പം നിലനിർത്തുന്ന മെഡിസിൻ ഇറക്കുന്നു.
ആ മെഡിസിൻ. പിന്നെ മറ്റേ ഭ്രാന്തൻ ചാന എന്ന് പറഞ്ഞ് നമ്മളെ ഈ മാർത്താണ്ഡവർമ്മയുടെ ജീവിതം ആധുനിക ലോകത്തേക്ക് മാറ്റിയാലും അതൊരു കഥയാണ്.
ആ, ചെ- കഥയാണ്.
പിന്നെ
ഓ, നല്ല നല്ല നോളജുള്ള ആളാണ്, നന്നായിട്ട് ഇരുത്തി ചിന്തിക്കുന്ന ആളാണ്. ഏ, ഇപ്പം ഈ ഈ ഒരു ലുക്കൊക്കെ കാണുമ്പം ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, കുറവാണ്.
പോയിട്ടില്ല. ഗോവയ്ക്ക് പോയിട്ടുണ്ടോ?
ഗോവക്ക് വല്ല സുഹൃത്തുക്കളോടൊപ്പം ഒരിക്കൽ മാത്രം.
അല്ല, ഇങ്ങനെയൊക്കെ നിൽക്കുമ്പം അവിടെയൊക്കെ ചിലപ്പോൾ വേറെ ലെവലാണല്ലോ.
അല്ല, എൻ്റെ എൻ്റെ ഒരു പ്ലാൻ അതൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് ഒരു സമയം ഒത്തു വന്നിട്ടില്ല.
ഉം.
അത് പോവും.
ഉം.
അത് ചിലപ്പോൾ വേറെ വ്യത്യസ്തമായൊരു ഇതായിരിക്കണം. അതിനൊക്കെ എല്ലാത്തിൻ്റെ വ്യത്യസ്തത വേണമെന്നാഗ്രഹം.
ഉം, ഉം. ബുള്ളറ്റ് ഉണ്ടോ?
ബുള്ളറ്റ് സെക്കൻഡ് ഹാൻഡ് ബുള്ളറ്റ് ഉണ്ട് എനിക്ക്.
അത് സെക്കൻഡ് ആണോന്ന് ചോദിച്ചില്ലല്ലോ, ബുള്ളറ്റ് ഉണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ അതെ അതെ.
ഓ, ബുള്ളറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ബു-
അല്ല, പുതിയൊരു ബുള്ളറ്റ് ഇന്നിപ്പോൾ സിക്സ് ഫിഫ്റ്റി ഒക്കെ അല്ലേ?
അല്ല, ഞാൻ ചോദിച്ച ബുള്ളറ്റ് ഉണ്ടോന്ന്.
ആ പഴയ പഴയൊരു
അല്ല, നിങ്ങളുടെ ഒരു അച്ഛൻ എങ്ങനെ വരുന്നു എന്ന് ഞാൻ ഒന്ന്
അല്ല പഴയൊരു മോഡൽ ബുള്ളറ്റ് എൻ്റെ കയ്യിലുണ്ട്, പഴയ മോഡൽ.
ആ ആ ആ ആ സെക്കൻഡ് ആണോ തേർഡ് ആണോ ഒന്നും ഞാൻ ചോദിച്ചില്ല.
അല്ല, അത് ആ പഴയത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ ആ ആ
പഴയതിനൊരു വാല്യൂ ഉണ്ടല്ലോ ബുള്ളറ്റിൻ്റെ.
വാല്യുണ്ട്.
പഴയതിനൊരു എയ്റ്റി നയൻറ്റിക്ക് മുമ്പുള്ള ബുള്ളറ്റിന് പ്രത്യേകത.
ആ ആ വെയിറ്റ്. ആ പിന്നെ അതിന്റെ വലത്ത് വശത്തെങ്ങാണ്ടാണ് അല്ലേ?
അതെ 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 അതെ.
ആ, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ബുള്ളറ്റ്.
ആ
അപ്പൊ നിങ്ങ- ഇങ്ങനെ ഒരു ഞാനിപ്പോ ചിന്തിച്ചത് എന്നാന്നറിയോ, വിത്ത് മറ്റേ ഗോവയിൽ ഞാൻ ആദ്യം ഇന്റർനാഷണൽ ചോദിച്ചാൽ നിങ്ങൾ തായ്ലാൻഡ് അങ്ങനെ വല്ലയിടത്തും പോയിട്ടുണ്ടോ എന്ന് അറിയാനാണ് ചോദിച്ചത്. ഇപ്പം ഗോവയിലൊക്കെ ഈ ഒരു സെറ്റപ്പിൽ ബുള്ളറ്റൊക്കെ ഓടിച്ചപ്പോൾ ഞാൻ ഞാൻ ഇമാജിൻ ചെയ്തു.
ആ ആ അവിടെ സൈക്കിളും ചവിട്ടി നടക്കുള്ളൂ ഞാൻ.
അതുകൊണ്ടാണ്. ആണല്ലേ, സൈക്കിളും ചവിട്ടിയേ നടക്കുള്ളൂ. വാ, ഞാൻ ആ ഓക്കെ, ഞാൻ അതാണ് ഇങ്ങനെ ചിന്തിച്ച് നോക്കിയത്.
അതാണ് സ്റ്റൈല്.
ലക്ഷം കടന്നേക്കുവാണ് സ്വർണ്ണം കൊല്ലുന്ന ഒരു സ്റ്റേജ് ആണ്.
ഒരു തരിക്ക് വേണ്ടി ആളെ കൊല്ലുന്നു അല്ലേ? പക്ഷേ എന്നാലും ഞാൻ ധൈര്യപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന അറിയാം, ഞാൻ ഒറ്റക്കുള്ള ജീവിതമല്ലേ.
അല്ല ചേട്ടാ, നിങ്ങളെ കണ്ടാൽ നിങ്ങൾ ഈ ഇന്റർവ്യൂവിലാണ് നിങ്ങൾ ഇന്റർവ്യൂവിലാണ് ഒരു റോസാ പുഷ്പമാണ് ഞാൻ അറിയുന്നത്.
വെടിപൊട്ടും അവരെ. ആ അല്ല, അറ്റാക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ചില ചില സന്ദർഭങ്ങളിൽ അന്യനാവും എന്നൊക്കെ പറഞ്ഞില്ലേ.
അതുവരെ എനിക്കറിയില്ലല്ലോ. അന്യനാവും അല്ലേ?
അന്യനാവും ചില സന്ദർഭം.
ഓ,
അന്യനായ എന്നെ പിടുത്തം കിട്ടില്ല. ഞാൻ മനുഷ്യരുടെ സൗഹൃദം എനിക്കിഷ്ടം. അന്യനായി കഴിഞ്ഞാൽ ഞാൻ വളരെ മോശം. ഒരു ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്, പ്രണീല് പേടിയില്ല, ഞാൻ ഒന്നിലേ അവൻ ചാകണം അത്രയും.
വളരെ മോശം. ശ്ശോ.
അത് അത്രയ്ക്ക് പ്രശ്നങ്ങൾ വന്നാൽ മാത്രം.
അത്ര മാത്രം പേടിയൊന്നും ഇല്ല ഇങ്ങനെ നടക്കാൻ.
പഴയ എന്ത് പേടിക്കണം, ഫാമിലി ഉണ്ടെങ്കിലല്ലേ പേടിക്കണം.
ആ,
ഒറ്റക്കുള്ള ജീവിതം
ഒറ്റയ്ക്കാണെങ്കിലും ജീവിതം ജീവിതം തന്നെയാണ്.
ജീവിതം തന്നെയാണ്. പക്ഷേ എൻ്റെ സ്റ്റൈലിൽ ജീവിക്കുന്നതാണ് എൻ്റെ സ്വാതന്ത്ര്യം.
ആ, അപ്പൊ അതില് ഫാമിലിയുടെ കാര്യം പറയണ്ട. യെസ്.
ഞാനൊരു കാര്യം പറയട്ടെ, ആ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയണേ.
എൻ്റെ ഈശോയെ.
പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സുള്ളൊരു സ്ത്രീയാണ് ഈ ഗോൾഡിനേക്കാൾ വലുത്. പതിനാറിനും പതിനെട്ടിനും പ്രായം, ആ പ്രായം ഒരു നല്ല മധുര പതിനേഴ് എന്നൊക്കെ പറയണില്ലേ, അല്ല മധുര പതിനെട്ട് എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിന് പ്രത്യേകത ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
സ്ത്രീ നല്ല സൗന്ദര്യവതിയായിരിക്കും, ഒരു ലുക്കുള്ള പെണ്ണ്, നല്ല ബോഡി.
ആ ആ
ഈ പെൺകുട്ടി കാണാ ഈ സ്വർണത്തിനാണ് വലിപ്പം.
ഉം. അത് എന്താണല്ലോ പെൺകുട്ടിക്കല്ലേ?
പെൺകുട്ടിക്കല്ലേ?
ആ,
ഈ പെൺകുട്ടികൾ ഇന്നിപ്പോൾ എറണാകുളം നഗരത്തിലൂടെ മൂന്ന് മണിക്കും നാല് മണിക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
കൂട്ടം കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ആ,
അവർ അവർക്ക് ആരാ ധൈര്യം കൊടുക്കണം?
അത് പിന്നല്ലേ.
അത് സ്വർണ്ണത്തെക്കാൾ വില മതിക്കുന്നതല്ലേ? അപ്പോൾ അവർ നടക്കുന്നുണ്ടല്ലോ.
യെസ്,
അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് നടന്നൂടാ?
നല്ല
പുഴ പുഴ പോലെ ഒഴുകും പ്രണിൽ പ്രണിലിനെ പോലെ.
അത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ എനിക്ക് എനിക്ക് നല്ലൊരു സാധനമായിരുന്നു വെച്ച് തന്നത്.
ആ അത് കറക്റ്റാ കറക്റ്റാ.
ആ കിടിലൻ സാധനമായിരുന്നു.
കാരണം ഞാൻ അത്ഭുതപ്പെടാറുണ്ട് ഈ കാലം മാറിയൊരു മാറ്റം.
ഉം. എല്ലാവരും ശരിയാണ് കേട്ടോ. അത് അത് നല്ലൊരു തോട്ടാണ്.
അല്ല, ഞാനെപ്പോഴും സ്ത്രീക്കാണ് വില സ്വർണ്ണത്തെക്കാളും വില കൽപ്പിക്കുന്നത്.
ആ തീർച്ചയായും തീർച്ചയായും അത് അതങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ സ്വർണ്ണമാണ് നടന്നു പോണത്.
ഉം, ഉം.
ദാ ഈ അർദ്ധരാത്രിയിലെ ഇരുട്ടിൽ ആ ഡയമണ്ട് അല്ല, പ്ലാറ്റിനം, പ്ലാറ്റി
സ്വർണ്ണല്ല, ഡയമണ്ട്, പ്ലാറ്റിനം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, പതിനേഴ് പതിനെട്ട് വയസ്സുള്ള സ്ത്രീകൾ മാത്രമല്ല, ഞങ്ങളെ പോലുള്ള സ്ത്രീകളും സുന്ദരികളും ഉണ്ട്.
സുന്ദരികളായ ചെറുപ്പക്കാരികളും നടക്കുക.
ആ രാത്രി നടക്കാറൊക്കെ ഉണ്ട്.
അല്ല അല്ല, ഞാൻ എക്സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഒരു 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 സവിശേഷത കിട്ടാൻ വേണ്ടി പറഞ്ഞു മാത്രം.
ഉം. ഒരു ഏജ്, അതായത് അതായത് സവിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരന്റിങ് ഒക്കെ കഴിഞ്ഞ് വരികയും ടീനേജ് കഴിയുന്ന എൻഡിലേക്കും വരുന്നോണ്ടാണ്.
ആ ആ കാരണം ആ പതിനേഴ് വയസ്സിനൊരു പ്രത്യേകത ഉണ്ട്, അത് ആരും പൊക്കിക്കൊണ്ടുപോകും.
ഓക്കെ. ആ
അപ്പോൾ പക്ഷേ ആ പൊക്കിക്കൊണ്ടുപോകുന്ന സ്വർണം നടന്നു പോകുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായും.
അങ്ങോട്ട് തേരാപാര എറണാകുളം സിറ്റിയിൽ നടക്കുന്ന കാഴ്ചകൾ പുതുമയൊന്നുമില്ല.
ഇല്ല,
ഇപ്പം അത്
നല്ല രസമാണ് അത്.
രസമാണ്. അത് പിന്നെ അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്.
അത് സ്ത്രീകൾ
കാരണം ഈ പെൺകുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ നോക്കിക്കുമ്പോൾ രസമാണ്. നമുക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒതുങ്ങി അമ്മാവൻ റോളിലൊന്ന് മാറിയിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ. നിങ്ങ- ഒതുങ്ങരുത്. നിങ്ങൾ ഇത്രയും ലുക്കും അറ്റയറും ഒക്കെ വെച്ച് നിങ്ങൾ ഒതുങ്ങരുത്.
ആ.
ഒതുങ്ങി പോകണ്ട. നമ്മൾ പറയല്ലേ, നീ കുടുംബത്തിൽ ഒതുങ്ങണ്ട, നീ അടുക്കളയിൽ ഒതുങ്ങണ്ടല്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടതല്ല.
അതെ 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 അതെ.
ഓക്കെ, നിങ്ങളെ പോലെ ഉം, ഭയങ്കര
എൻ്റെ സൗഹൃദം തേടിയ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
ആ
കാരണം ആത്മാർത്ഥത ഏ, ഏഹ് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നോട്.
ആ
കാരണം ഞാൻ അങ്ങനെ പെരുമാറുന്നുണ്ട്.
ഉം, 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 ഉം.
പക്ഷെ ഞാനങ്ങനെ അടുക്കാൻ പോകാറില്ല മാത്രമേ ഉള്ളൂ.
ഓക്കെ, അതെ.
എന്തോ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി എന്ന് എനിക്കറിയില്ല, പേടിച്ചത് കൊണ്ടിട്ടായിരിക്കാം.
അതെ, അതെ, അതെ. ഇതിപ്പം ഞാൻ ഇന്റർവ്യൂവർ അല്ല, ഞാൻ ഈ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ഞാൻ ഇന്റർവ്യൂവർ അല്ല, ഞാൻ ഈ വീഡിയോ വെറുതെ അല്ലടാ നിനക്ക് പെണ്ണ് കിട്ടാത്ത, നിനക്ക് കാണുമ്പോ പേടിച്ചോടിയ പിന്നെ നിനക്ക് എവിടുന്ന് പെണ്ണ് കിട്ടും?
ഉം. അയ്യോ, അതെ, എൻ്റെ വീട്ടിൽ ഇരുപത്തിനാല് വർഷമായിട്ടൊരു ചേച്ചി ഏഹ്, ഉണ്ട്, എൻ്റെ സെർവൻ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ ചേച്ചി പറയും, ഇത്രയും ലുക്കുള്ള, ഇത്രയും സുന്ദരനായ, ഇത്രയും ബുദ്ധിയും അറിവും കഴിവുള്ളൊരു ഒരു ചെക്കനാണ്.
ആ
ഈ ചെക്കനെന്ന് പുറത്തേക്ക് ഇറങ്ങി എത്ര പെണ്ണുങ്ങളെ കിട്ടും?
ആ.
പെണ്ണുങ്ങളെ ഫ്രണ്ട്സ് ഇപ്പോൾ കുറേ പെൺകുട്ടികളുണ്ട്, കല്യാണം കഴിക്കാതെ അതുങ്ങളെയൊക്കെ എന്തോരം നോക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിച്ച ഭാര്യനെ എത്ര മാത്രം നോക്കുന്നു.
ഉം, ഉം,
മീൻസ് ഉദാഹരണം തന്നെ ഇന്ന് ഈ ഫാത്തിമ, അവൾ എന്ത് പറയണത് ഞാനപ്പം ചെയ്തു കൊടുക്കുമായിരുന്നു.
ഉം.
അത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ പറയും, കല്യാണം കഴിച്ചിട്ട് അത് എന്നുള്ളതിൽ പ്രണയിലെ കെട്ടുന്ന പെൺകുട്ടിയുടെ ഭാഗ്യമായിരിക്കുന്നു. ഈ പറയാൻ പറ്റില്ല, ജീവിതമാണ്, ജീവിതത്തിൻ്റെ ഓരോ മേഖല കിടന്നാൽ ഇപ്പം നമ്മൾ വ്യത്യസ്ത റോളൊക്കെ എടുത്തുനിന്നിരിക്കും.
തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ എനിക്ക് ഞാൻ കാറ്ററിംഗ് ഉണ്ടായിരുന്ന ഹോട്ടലൊക്കെ നിർത്തി ഇപ്പോൾ ഹോസ്റ്റലായിട്ട്, ലേഡീസ് ഹോസ്റ്റൽ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ എന്താണ് ജോലി? ഉം, ഉണ്ട്.
ഉണ്ട്. ഓക്കെ, എന്താണെങ്കിലും ലൈഫിൽ നല്ല നല്ലൊരു ഒരാളെ ഞാൻ പരിചയപ്പെട്ടത്. ഞാൻ <laughs> ഞാനിങ്ങനെ വന്നപ്പോൾ ഓർത്തു നിങ്ങൾ ഭയങ്കര റഫായിരിക്കും, ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ടാണ്.
Thank you God, thank you. എന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും റഫായിട്ട് കാണുന്നത് അത് നല്ല കാര്യമല്ലേ?
ആ, അതായത് നമ്മൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
അത് നല്ല കാര്യമാണ്. പരിചയപ്പെടുമ്പോൾ ഒരു ലോലകൃതനായി തീരുന്നതും നല്ല കാര്യമല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതായാലും പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു പ്യുവർ, ഞാൻ ഒരു ഒരുപാട് നാളുകളിൽ ഇന്റർവ്യൂവിൽ ഇങ്ങനെ തീർച്ചയായും തീർച്ചയായും.
പ്യുവർ ഹാർട്ടായിരിക്കുക എന്നുള്ളൊരു നല്ല കാര്യമാണ്.
കാരണം എന്നെ പോലെ തന്നെ എനിക്ക്, എന്നെ പോലെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെയല്ല, ഭയങ്കര അയ്യോ ഭയങ്കര സെൻസിറ്റീവായിട്ട് ആ ക- ക- അതിനെ ഭയങ്കര എക്സ്പ്രസീവായിട്ട് ചെയ്ത്.
ഞാൻ അട്ടർ സെൻസിറ്റീവാണ്, വെറും സെൻസിറ്റീവ്, അട്ടർ സെൻസിറ്റീവാണ്.
ആ അതെനിക്ക് മനസ്സിലായി.
കാരണം ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് കണ്ണുണ്ട്, നമുക്കൊരാൾക്ക് കൊടുത്തൂടെ?
ആ
രണ്ട് കാതുണ്ട്, ഒരാളെ കേട്ടുകൂടെ?
ശരി, കേട്ടൂടെ? തീർച്ചയായും ചേട്ടാ.
രണ്ട് കൈയുണ്ട്, ഒരാളെ തലോടിക്കൂടെ? ഒരു സ്നേഹിച്ചുകൂടെ?
അതെ, ആ
രണ്ട് കാലുണ്ട്, ഒരാളെപ്പോഴും സഞ്ചരിച്ചുകൂടെ?
ആ തീർച്ചയായും ചേട്ടാ.
പക്ഷെ ഒറ്റ വായയിൽ ശുദ്ധമായത് മാത്രം സംസാരിക്കാൻ.
<laughs> ഞാൻ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ വിശ്വാ ആ, ഒരാളെയും ആ പ്ര- ആ ശക്തിയെയും വിശ്വസ് ആ യെസ്, ആ വർക്ക്ഷീപ്പിനോട് എപ്പോഴും താങ്ക്ഫുൾ ആയിട്ട് yes, എപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ ലൈഫിൽ.
Cosmic power, creator of God, thank you God.
ആഗ്രഹിച്ചത് നടക്കട്ടെ. ആഗ്രഹിച്ച് നടക്കുമ്പോൾ, എനിക്ക് ആ- ആഗ്രഹിച്ചത് നടക്കുമ്പോൾ എനിക്ക് ഇന്റർവ്യൂ തരണം.
തീർച്ചയായിട്ടും
ഓക്കെ, ആഗ്രഹിച്ച് നടക്കും. കാരണം ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ഉണ്ട്.
ഈ വർഷം പല കാര്യങ്ങളും നടക്കാനുണ്ട്, നടക്കട്ടെ ദൈവമേ.
ആ ആഗ്രഹിച്ചത് നടക്കും, ആ നടക്കും.
Thank you God.
നടക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം, അതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി നിൽക്കണം, നടക്കും. അപ്പൊ എന്താണെങ്കിലും വന്നതിൽ ഭയങ്കര സന്തോഷം. Thank you very much.
Thank you. ദൈവത്തിനും ശരണ്യക്കും നിങ്ങളുടെ ഗ്രൂസ് എന്തെന്നാ എന്തെന്നാ ക്രൂസിനും നന്ദി,
Crew. Okay, thank you.
ആയിരം ആയിരം നന്ദി. Thank you very much.